കേന്ദ്ര സംസ്ഥാന ആനുകൂല്യങ്ങൾ കൈപ്പറ്റുന്ന ഗുണഭോക്താക്കൾക്കുള്ള രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് വർഷത്തെ ബജറ്റിനു ശേഷമുള്ള ആദ്യത്തെ ആനുകൂല്യ വിതരണം ആരംഭിക്കുന്നു. കേന്ദ്ര സഹായമായി രണ്ടായിരം രൂപ ഫെബ്രുവരി മാസം ഇരുപത്തിനാല് മുതൽ ഗുണഭോക്താക്കളുടെ ബാങ്ക് അക്കൗണ്ടുകളിലേക്ക് എത്തും. രണ്ട് പദ്ധതികളിലും അംഗങ്ങളായിട്ടുള്ള ഗുണഭോക്താക്കൾക്ക് ഫെബ്രുവരി മാസത്തിൽ പെൻഷൻ ഇനത്തിൽ ആയിരത്തി അറുന്നൂറ് രൂപയും കേന്ദ്ര സഹായമായി രണ്ടായിരം രൂപയും ചേർത്ത് മൂവായിരത്തി അറുന്നൂറ് രൂപ ബാങ്ക് അക്കൗണ്ടുകളിൽ ക്രെഡിറ്റ് ആകും. ഇതോടൊപ്പം തന്നെ പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ നാലാം ഗഡു അനുവദിച്ച് ഉത്തരവായിരിക്കുകയാണ്. ധന പെൻഷൻ വകുപ്പിൽ നിന്നാണ് ഉത്തരവ് ഇറങ്ങിയത്. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ അവസാന ഗഡു ഫെബ്രുവരി മാസത്തിൽ വിതരണം ചെയ്യുമെന്ന് ധനമന്ത്രി നേരത്തെ തന്നെ പ്രഖ്യാപിച്ചിരുന്നു. അറുന്നൂറ് കോടി രൂപയാണ് അവസാന ഗഡു നൽകാൻ വേണ്ടത്. ഈ മാസം തന്നെ പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ അവസാന ഗഡു വിതരണം ചെയ്യുന്നതിനുള്ള നടപടികൾ ട്രഷറി ഡയറക്ടർ സ്വീകരിക്കണമെന്നും ഉത്തരവിൽ വ്യക്തമാക്കിയിട്ടുണ്ട്. ഇതോടെ പതിനൊന്നാം പെൻഷൻ പരിഷ്കരണ കുടിശ്ശിക മുഴുവനും പെൻഷൻകാർക്ക് ലഭിക്കും. പെൻഷൻ പരിഷ്കരണ കുടിശ്ശികയുടെ ഭാഗമായുള്ള ക്ഷാമാശ്വാസ പരിഷ്കരണത്തിന്റെ രണ്ട് ഗഡുക്കളാണ് പെൻഷൻകാർക്ക് ഇനി ലഭിക്കാനുള്ളത്. പത്തൊൻപത് ശതമാനം ക്ഷാമാശ്വാസം നിലവിൽ പെൻഷൻകാർക്ക് കുടിശ്ശികയാണ്. ആറ് ഗഡുക്കളാണ് കുടിശ്ശിക. അടിസ്ഥാന പെൻഷന്റെ തോതനുസരിച്ച് പ്രതിമാസം രണ്ടായിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപ മുതൽ പതിനയ്യായിരത്തി എണ്ണൂറ്റി നാൽപ്പത്തിയാറ് രൂപ വരെ പെൻഷൻകാർക്ക് ഇതുമൂലം പ്രതിമാസ പെൻഷനിൽ നഷ്ടപ്പെടുകയാണ്. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.